Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും മുറിയിൽ നിന്ന് സംസാരിക്കുന്നത് സന്ദീപിന്റെയും ആതിരയുടെയും കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ അച്ഛനോട് പോയി പറയാൻ പോവുകയാണ് സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം കഴിഞ്ഞ കാര്യം എന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞപ്പോൾ ടെൻഷനോടെ അർച്ചന സച്ചിയെ നോക്കുന്നു. സച്ചി വീണ്ടും പറയുന്നു, എങ്കിലേ ഇതിനൊരു തീരുമാനമാകൂ, അച്ഛൻ തീരുമാനിക്കട്ടെ ബാക്കി. അവൻ പറയുന്നത് പോലെ ആതിരയെ ഡിവോഴ്സ് ചെയ്യാൻ അച്ഛന്റെ കയ്യിൽ നിന്നും അവൻ അനുവാദം വാങ്ങിക്കട്ടെ. ഇത് കേട്ട് അർച്ചന പറയുന്നു, സച്ചിയേട്ടന് തോന്നുന്നുണ്ടോ സന്ദീപ് ആതിരയുമായിട്ടുള്ള ഡിവോഴ്സിന് സമ്മതിക്കുമെന്ന്? സച്ചിയേട്ടൻ അവനോട് ദേഷ്യപ്പെട്ടപ്പോൾ അവൻ തിരിച്ചങ്ങനെ പറഞ്ഞു എന്നല്ലാണ്ട് അതിനപ്പുറം അവന്റെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. സച്ചി പറയുന്നു, ഇതൊക്കെ തന്നെയാണ് എന്റെയും മനസ്സിൽ. പക്ഷേ അവന്റെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ, അവന്റെ സംസാരം കേൾക്കുമ്പോൾ അവനിപ്പോ ആതിരയെ പറ്റി ഓർക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. എനിക്കും അത് മാത്രമാണ് സച്ചിയേട്ടാ പേടി. ആതിര ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ എന്ത് ഉത്തരം പറയുമെന്ന് ടെൻഷനോടെ ആതിര പറഞ്ഞ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നമുക്ക് ഇപ്പോൾ എന്തു ചെയ്യാൻ സാധിക്കും? സ്നേഹിച്ചത് അവർ തമ്മിലല്ലേ, അവരാവശ്യപ്പെട്ടിട്ടാണ് വിവാഹവും നടത്തി കൊടുത്തത്. എന്നിട്ടിപ്പോ ഇങ്ങനെ മാറുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിച്ചതാണോ? എല്ലാം ശരിയാണ്, പക്ഷെ ആതിര ഇതൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നാ എനിക്കറിയാത്തത്. സന്ദീപ് അവന്റെ സമ്മതത്തോടെ അനഘയെ വിവാഹം കഴിക്കാൻ തയ്യാറായത് ആതിരയുമായുള്ള വിവാഹത്തിന് മുന്നേ ആയിരുന്നെങ്കിൽ ഈ വിവാഹം ഞാൻ മുന്നിൽ നിന്ന് നടത്തിയേനെ. ഇത് പക്ഷെ അങ്ങനെയല്ലല്ലോ. എന്ത് വന്നാലും സന്ദീപിനെ ആതിരയ്ക്ക് കൊടുക്കുമെന്ന് വാക്ക് കൊടുത്തതാണല്ലോ. ഇതിപ്പോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ അർച്ചന നിന്നപ്പോൾ സച്ചി പറയുന്നു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എല്ലാം അച്ഛനോട് തുറന്ന് പറയാന്ന്. അച്ഛൻ പറയുമ്പോഴേ അവന്റെ തീരുമാനം മാറ്റത്തുള്ളൂ. എനിക്കൊരു കുഴപ്പമില്ല. സന്ദീപ് അപ്പോഴും ഈ തീരുമാനത്തിൽ നിന്നാ നമ്മളുടെ തലയിലാവില്ലേ എല്ലാം. ആദ്യം സന്ദീപിന്റെ മനസ്സ് ആതിരയ്ക്കൊപ്പമാണെന്ന് നമുക്ക് ബോധ്യം വരട്ടെ. അവൻ ഈ പറഞ്ഞതെല്ലാം അവന്റെ ഉറച്ച തീരുമാനമാണോ, ഇനിയിപ്പോ അവൻ എന്തെങ്കിലും ഭയപ്പെട്ട് പറയുന്നതാണോ എന്ന് നമുക്ക് കണ്ടെത്തണം. ആതിരെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന സന്ദീപ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മാറണമെങ്കിൽ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതിന് അവന്റെ മുഖം അങ്ങനെ പറയുന്നു. നമ്മൾ ചെന്നിപ്പോ അച്ഛനെ അച്ഛനോടെല്ലാ കാര്യങ്ങളും പറഞ്ഞാലും സന്ദീപിനെ ആതിരെ വേണ്ട അനഘയെ മതിയെന്ന് തന്നെയാണ് അവൻ പറയുന്നതെങ്കിൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ അർച്ചന പറയുന്നു. തുടർന്ന് വളരെ ടെൻഷനോടെ ബാൽക്കണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സന്ദീപ്. ആതിരയും ടെൻഷനോടെ ഇരിക്കുകയായിരുന്നു. ഈ സമയം ആതിര സന്ദീപിന്റെ ഫോണിലേക്ക് വിളിച്ചു. എന്നാൽ ഫോണിൽ ഒന്നും സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സന്ദീപ് ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നു. ആതിര വീണ്ടും വിളിച്ചു. എത്ര വിളിച്ചിട്ടും കിട്ടാത്തത് കൊണ്ട് അർച്ചനയെ വിളിക്കുകയാണ് ആതിര. ഇവിടുത്തെ കാര്യം അറിയാഞ്ഞിട്ട് ആതിരയ്ക്ക് ഒരു സമാധാനവുമില്ല. അതുകൊണ്ടാണ് അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഫോണെടുത്ത് അർച്ചന സമാധാനത്തിൽ സംസാരിക്കുന്നുണ്ട്. മോളെ എന്താണെന്നൊക്കെ ചോദിക്കുന്നു. ചേച്ചി ചേച്ചി എവിടെയാണെന്ന് ടെൻഷനോടെ ആതിര ചോദിക്കുമ്പോൾ ഞാനിവിടെ വീട്ടിലുണ്ടെന്ന് അർച്ചന പറയുന്നു. സന്ദീപ് അവിടെ ഇല്ലേ? സന്ദീപിനെ ഞാൻ വിളിക്കുമ്പോൾ കോള് കട്ട് ചെയ്യുന്നു, അതുകൊണ്ടാണ്. അനഘ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അത് അവന് നല്ല വിഷമമായെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും എൻ്റെ കോൾ അവൻ അറ്റൻഡ് ചെയ്യാത്തത്. അല്ല, അവിടെ എന്തായി ചേച്ചി കാര്യങ്ങൾ? ചേച്ചിയോ സച്ചിയേട്ടനോ സന്ദീപോ സേതു അച്ഛനോട് എന്റെയും സന്ദീപിന്റെയും കാര്യങ്ങൾ വല്ലതും സൂചിപ്പിച്ചോ? എത്രയും വേഗം ഒരു തീരുമാനം ഉണ്ടാക്കണം ചേച്ചി.
ഇല്ലെങ്കിൽ അവരെല്ലാവരും കൂടി തീരുമാനിച്ചാൽ അന്നത്തെ പോലെ പിന്നെയും ടെൻഷനാകും. സന്ദീപ് അച്ഛനോട് പറയുന്ന എനിക്ക് തോന്നുന്നില്ല ചേച്ചിയോ സച്ചിയേട്ടനോ മുൻകൈ എടുത്താലേ ഇതിനൊക്കെ ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ. സന്ദീപിനെ ഒന്ന് ഫോൺ കൊടുക്കുമോ ചേച്ചി, അല്ലെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞാലും മതി എന്നൊക്കെ ആതിര അർച്ചനയോട് പറഞ്ഞപ്പോൾ അർച്ചന എന്ത് മറുപടി പറയണമെന്നറിയാതെ വിഷമത്തോടെ നിൽക്കുകയാണ്. വീണ്ടും ആതിര പറയുന്നുണ്ട്, അവൻ പിണങ്ങിയിരിക്കുന്നുണ്ട്, എനിക്ക് വിഷമം തന്നെയാണെന്ന്, ഞാൻ അവനോട് വിളിക്കാൻ പറയാം എന്ന് പറഞ്ഞ അർച്ചന ഫോൺ വെച്ചു. ബാൽക്കണിയിൽ നിൽക്കുന്ന സന്ദീപിന്റെ അരികിലേക്ക് അർച്ചന പോകുന്നു. സന്ദീപ്, ആതിര വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ അവൾ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. നിന്റെ മനസ്സ് മാറിയതും നീ അനഘയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചതും അവൾ അറിഞ്ഞിട്ടില്ല. അതെനിക്കും അവളോട് ഒറ്റയടിക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോഴും അവളെ കുറച്ചെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മനസ്സിൽ ഇത്തിരിയെങ്കിലും കരുണയുണ്ടെങ്കിൽ അവളെ വിളിച്ച് ഒന്ന് സംസാരിക്കണം. അവൾക്ക് പറയാനുള്ളതൊക്കെ നീ ഒന്ന് കേൾക്കണം. ഇനിയും നിന്നെ കാത്തിരിക്കുന്ന അവളോട് കുറച്ചെങ്കിലും മനസാക്ഷി കാണിക്കണം എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സന്ദീപ്. സന്ദീപിന്റെ കോളും കാത്തിരിക്കുകയാണ് ആതിര. സന്ദീപ് ഫോൺ വിളിച്ചപ്പോൾ, സോറി, ഇപ്പൊ വിളിക്കുന്നത് മറ്റാരോ ആണ്. വളരെ ആകാംക്ഷയോടെയാണ് ആതിര ആ കോൾ എടുത്തത്. സന്ദീപ് അല്ലാത്തത് കൊണ്ട് തന്നെ ആ ഫോൺ എടുക്കുന്നില്ല. ശേഷം സന്ദീപ് വിളിക്കുകയാണ് ആതിരയെ. സന്തോഷത്തോടെ ആതിര കോൾ അറ്റൻഡ് ചെയ്യുന്നു. സന്ദീപെ എന്ന് ആതിര വിളിച്ചപ്പോൾ തന്നെ സന്ദീപിന് എന്തൊക്കെയോ ഒരു സന്തോഷം. ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാത്തത്? ഞാനത് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാ. എനിക്കറിയാം നമ്മുടെ കാര്യം അച്ഛനോടും ആരോടും പറയാനുള്ള ധൈര്യം നിനക്കില്ല എന്ന്. അതുകൊണ്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ചേച്ചി എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കും. എടാ വേറൊരു കാര്യമുണ്ട് എന്നൊക്കെ ആതിര സന്ദീപിനോട് പറയുന്നുണ്ട്. അതും സന്തോഷത്തോടെയാണ് പറയുന്നത്. എന്നാൽ ഇതൊക്കെ സങ്കടത്തോടെ കേട്ട് നിൽക്കുന്ന ആ സന്ദീപ് അർച്ചന ആതിരയോട് പറയുന്നു, ആതിരെ, ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം. നീ ഇനി മേലിൽ എന്നെ വിളിക്കരുത്. അത് കേട്ട് ഷോക്കായതുപോലെ നിൽക്കുകയാണ് ആതിര. വീണ്ടും സന്ദീപ് പറയുന്നു, എന്റെയും അനഘയുടെയും വിവാഹം ഉറപ്പിച്ചു. അനഘയെ വിവാഹം കഴിക്കാന് ഞാൻ അച്ഛന് വാക്ക് കൊടുത്തു. ഇനി എന്റെ ജീവിതത്തിലേക്ക് ആതിര വരരുത് എന്നും സന്ദീപ് പറഞ്ഞപ്പോൾ തകർന്നു നിൽക്കുകയാണ് ആതിര. സന്ദീപ് എന്നെ കരഞ്ഞുകൊണ്ട് ആതിര വിളിക്കുന്നു. ഫോണിൽ തുടങ്ങിയ ഈ ബന്ധം ഞാൻ ഫോണിൽ അവസാനിപ്പിക്കുകയാണ്. എനിക്കിനി കൂടുതൽ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടെ ഫോൺ വയ്ക്കുകയാണ് സന്ദീപ്. ആകെ തകർന്ന നിലയിലായിരിക്കുകയാണ് ആതിര. ഒരു ഷോക്കായതുപോലെ അവിടെ ഇരിക്കുന്നു. ഫോണൊക്കെ തന്നെ താഴെ വീണു പോയി. എന്നിട്ട് മുറിയിലിരുന്ന് പൊട്ടിക്കരയുകയാണ് ആതിര. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് ഒരു തിരുമേനി എത്തിയിരിക്കുന്നു. സേതുവും സച്ചിയും അവന്തികയും അർച്ചനയും സന്ദീപും സ്നേഹയും എല്ലാവരും ഉണ്ടവിടെ. വിവാഹത്തിന് ഒരിക്കൽ നമ്മൾ സമയം കുറിച്ചതല്ലായിരുന്നോ? അന്ന് ഞാൻ കുറിച്ചു തന്ന സമയത്ത് വിവാഹം മുടങ്ങിയല്ലേ എന്ന് തിരുമേനി ചോദിച്ചപ്പോൾ സ്നേ സേതു പറയുന്നു, അനഘയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടായി, അങ്ങനെയാണ് മുടങ്ങിയത്. ഞാൻ അന്ന് പറഞ്ഞ ദോഷങ്ങൾ വെച്ച് ശരിക്കും അന്ന് നടക്കാൻ പാടില്ലായിരുന്നു. നടന്നിരുന്നെങ്കിൽ വലിയ ആപത്ത് വന്ന് ഭവിച്ചേനെയായിരുന്നു. വാസ്തുദോഷവും മരണപ്പെട്ട സാറിന്റെ ഭാര്യയുടെ കരുനാൾ ദോഷവും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. എന്നാലും അന്ന് നോക്കിയതിനേക്കാൾ വിവാഹത്തിന് നല്ല സമയം ഇതാണ്. ഈ ഇടവ മാസത്തിൽ ആപത്തുകളൊന്നും സംഭവിക്കില്ല. ഇടവം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് സമയമല്ലേ ഉള്ളൂ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ തിരുമേനി പറയുന്നു, അതാ എന്താണ് വിവാഹം നടത്താൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ എന്ന്. ഇല്ല, ഈ ദിവസത്തിന് നല്ല ദിവസം വല്ലതും കുറിച്ച് തരണമെന്ന് പറയായിരുന്നു എന്ന് അവന്തിക തിരുമേനിയോട് പറയുന്നുണ്ട്. അതെ, എത്രയും പെട്ടെന്ന് ഒരു നല്ല മുഹൂർത്തം അതാണ് വേണ്ടത് എന്ന് സേതുവും പറയുന്നു. അദ്ദേഹം മുഹൂർത്തം നോക്കുന്നുണ്ട്. ടെൻഷനോടെ സച്ചിയും സന്ദീപും അർച്ചനയും സ്നേഹയും നിൽക്കുന്നു. അടുത്ത വ്യാഴാഴ്ച പത്ത് മുപ്പതിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യേ ഒരു നല്ല മുഹൂർത്തമുണ്ട്. വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരാഴ്ച ഒരാഴ്ചത്തെ സമയം കൊണ്ട് നടക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. അവന്തിക ചോദിക്കുന്നു, അതായത് ഈ മാസം ആറാം തീയതി ഒരു ബുദ്ധിമുട്ടുമില്ല, നടത്താം, അതുപോലെ സന്ദീപ് എന്ന് സന്ദീപിനോട് അവന്തിക ചോദിക്കുന്നുണ്ട്. സന്ദീപ് അർച്ചനയും സച്ചിയും നോക്കുന്നു, അച്ഛനെയും നോക്കുന്നുണ്ട്. ഏത് തീയതിയായാലും എനിക്ക് സമ്മതമാണെന്ന് സന്ദീപ് പറയുന്നു. പുഞ്ചിരിയോടെ അവന്തികയും സേതുവും നിൽക്കുന്നുണ്ട്. ടെൻഷനോടെ അർച്ചന സച്ചിയും സന്ദീപിനെയും നോക്കുന്നു. അവന്തിക അനഘയുടെയും കൂടെ ഒന്ന് ചോദിക്കേ എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് ചോദിക്കാനില്ല അച്ഛാ, അവൾ തിരികെ വരുമ്പോൾ ഞാൻ പറയാം, അവൾക്ക് സന്തോഷമാവത്തേ ഉള്ളൂ. സേതു പറയുന്നു, ആർക്കും വിസമ്മതമില്ലാത്ത സ്ഥിതിക്ക് ആ മുഹൂർത്തം തന്നെ കുറിക്കാം തിരുമേനിയെന്ന്. ഒന്നും പറയാനില്ലാതെ സന്ദീപ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. സച്ചി പുറത്തേക്കും പോകുന്നു. ജയിച്ച മട്ടിൽ അവന്തിക അർച്ചനയെ നോക്കുന്നപ്പോൾ അർച്ചന ഒന്നും പറയാതെ അവന്തികയും നോക്കുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചന ടെൻഷനോടെ മുറിയിലിരിക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, സന്ദീപ് ആതിരയെ വിളിച്ച് സമാധാനിപ്പിച്ച് കാണുമോ അതോ ഇനി വിളിക്കാൻ മടിയായിട്ട് വിളിക്കാതിരിക്കുകയാണോ എന്തോ. അർച്ചന തന്റെ ഫോൺ എടുത്ത് ആതിരയെ വിളിച്ചു. ആതിര കരഞ്ഞു തളർന്ന് തറയിലിരിക്കുകയായിരുന്നു. ചേച്ചിയുടെ കോൾ എടുത്തോ. മോളെ, നിന്നെ സന്ദീപ് വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. വിളിച്ചിരുന്നു എന്ന് ആതിര പറയുന്നു. വിളിച്ചപ്പോൾ നിന്നോട് ചെറിയ ദേഷ്യം ഉണ്ടായിരുന്നു, അതാണ് ഫോൺ എടുക്കാതിരുന്നത്. ഇത് കേട്ട് ആതിര പറയുന്നു, ചെറിയ ദേഷ്യം കൊണ്ടാണോ അവൻ ആതിരയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്? അവൻ എന്നോടെല്ലാം പറഞ്ഞു. ഫോണിൽ തുടങ്ങിയ ബന്ധം ഫോണിൽ തന്നെ അവസാനിപ്പിക്കുകയാണെന്നും ഇനി മേലിൽ അവന്റെ ജീവിതത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഫോൺ വെച്ചത്. ഞാൻ ഇനി എന്താ ചേച്ചി ചെയ്യേണ്ടത്? ചേച്ചി തന്നെ പറഞ്ഞതാ എന്ന് എന്നെ ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അനഘ ആത്മഹത്യക്ക് ശ്രമിച്ചത് കൊണ്ട് മാത്രമല്ല അവൻ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. അപ്പോൾ ചേച്ചിക്കും സച്ചിട്ടനും ഈ കാര്യം അറിയാമായിരുന്നല്ലേ? എന്തിനാ ചേച്ചി എന്നിൽ നിന്നും അത് മറച്ചു വെച്ചത് എന്ന് ആതിര കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ചേച്ചി എല്ലാം പറയാം മോളെ, നീ ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്ത്. ഞാൻ പറഞ്ഞില്ലേ അനഘയുടെ കാര്യം ഓർത്തുകൊണ്ട് മാത്രമല്ല സന്ദീപ് ഈ തീരുമാനം എടുത്തത്, അതിന് പിന്നിൽ മറ്റെന്തോ ഒരു വലിയ കാരണമുണ്ട്. അതെന്താണെന്ന് ഞാനും സച്ചിട്ടനും മാറി മാറി ചോദിച്ചിട്ടും പറയുന്നില്ല അവൻ. എന്തായാലും അതിന് പിന്നിൽ ആരാണെന്ന് നിനക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷെ അവന്തികയെടുത്തി പറയുന്നത് അവരല്ലെന്ന് മാത്രമല്ല സന്ദീപും പറഞ്ഞു അവന്തികയെടുത്തി അങ്ങനെയൊന്നും പറഞ്ഞില്ലെന്ന്. ഞാനെന്ന് അവനോട് ചോദിച്ചു നോക്കട്ടെ എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, വേണ്ട മോളെ, അതിൽ കാര്യമുണ്ടെന്ന് തോന്നില്ല, അവൻ സത്യമൊന്നും പറയില്ല, കാരണം അത്രയ്ക്ക് അവനെ ഭയപ്പെടുത്തിയിട്ടുണ്ട് ആരോ. എന്തായാലും അതോർത്ത് നീ വിഷമിക്കണ്ട. മുമ്പൊക്കെ ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ ഇത് നടക്കില്ലെന്നും എന്നോട് ധൈര്യമായിട്ടിരിക്കാനും അവൻ എന്നോട് പറഞ്ഞ് സമാധാനിപ്പിക്കുകയായിരുന്നു.
ഇപ്പോ ചേച്ചി തന്നെ ഈ വിധിയുടെ ചുമലിൽ വെക്കുമ്പോൾ ചേച്ചിക്ക് മനസ്സിലായല്ലേ അവരുടെ വിവാഹം നമ്മളെ കൊണ്ട് തടയാൻ പറ്റുന്നതല്ല എന്ന്. ഏത് കാരണം കൊണ്ടായാലും സന്ദീപ് നമ്മളിൽ നിന്നും ഒരുപാട് അകന്നു പോയി അല്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ആതിര പറയുന്നു. മോളെ, ഈ ഒരു കാര്യത്തിൽ സന്ദീപ് ധൈര്യം കാണിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നതാണ് സത്യം. എങ്കിലും ഞാനും സച്ചേട്ടനും ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താം. ആതിര വീണ്ടും ചോദിക്കുന്നു, ചേച്ചിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടോ നമുക്ക് ഈ വിവാഹം തടയാൻ സാധിക്കുമെന്ന്? എനിക്കറിയില്ലെന്ന്. പക്ഷേ അവസാനം വരെ എന്റെയും എൻ്റെ ചേച്ചിയും സച്ചേട്ടനും ശ്രമിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും സന്ദീപ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ആതിര. കൂടുതൽ ആലോചിച്ച് വിഷമിക്കല്ലേ, സച്ചേട്ടൻ വന്നിട്ട് സംസാരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് ആതിരയെ സമാധാനിപ്പിക്കുകയാണ് ആ അർച്ചന. എന്നാൽ ആതിരയുടെ ഈ കരച്ചിൽ കേട്ടിട്ട് അർച്ചനയ്ക്കും സഹിക്കാൻ കഴിയുന്നില്ല. ശേഷം കാണിക്കുന്നത് അനഘയും അവന്തികയും വളരെ സന്തോഷത്തിലാണ്. അവിടെയുണ്ടായ കാര്യങ്ങൾ അനഘയോട് അവന്തിക പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറിയോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ് അനഘ. ഏയ് അങ്ങനെയൊന്നുമല്ല, മറ്റൊരു ജ്യോത്സ്യന് കുറച്ച് പണം കൊടുത്തു, നിന്റെ സമയം കുറച്ച് മാറ്റി. ഈ രണ്ട് ജാതകങ്ങൾ എടുത്തു നോക്കി പലകയിൽ കബഡി നിർത്തുമ്പോൾ ഏതൊരു ജ്യോത്സ്യനും തോന്നണം അനഘയും സന്ദീപും പൊരുത്തമുള്ളവരാണെന്ന്. അത്രേ ഞാൻ ചെയ്തുള്ളൂ. അല്ലെങ്കിലും ഈ ജാതകത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല. പത്തിൽ പത്ത് പൊരുത്തം ഉണ്ടെങ്കിലും അവിടെ തീർന്നു എല്ലാം. എന്റെയും നന്ദന്റെയും ജാതകത്തിൽ ഏഴിൽ കൂടുതൽ പൊരുത്തം ഉണ്ടായിരുന്നു. ആ ജീവനാന്ത ദാമ്പത്യമാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. എന്നിട്ടിപ്പോ എന്തായി? അപ്പോൾ ചേച്ചി എന്ന് ചേച്ചിയുടെ ജാതകം തിരുത്തിയോ എന്ന് അനഘ ചോദിക്കുന്നു. അപ്പോൾ ചേച്ചി മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞങ്ങളുടെ വിവാഹം നല്ല കണക്ക് നടക്കും അല്ലേ? എന്തായാലും മുടക്കാനൊന്നും ഇപ്പോൾ ആരുമില്ല. ഉള്ളവരൊക്കെ ഇപ്പോൾ വാലിന് തീ പിടിച്ച പോലെ നടപ്പുണ്ട്. സന്ദീപിന്റെ മനസ്സെങ്ങനെയാ മാറിയെന്നറിയാൻ എനിക്കാണ് എനിക്കും അത് തന്നെയാണ് അറിയാത്തതെന്ന് അനഘയും പറയുന്നു. സന്ദീപിനെ എന്നെ ഇത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ? ഈ ഇഷ്ടമുണ്ടായിട്ടാണോ ഈ ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടന്നത്? ചേച്ചി സത്യം പറയേ, ഏതെങ്കിലും രീതിയിൽ ചേച്ചി സന്ദീപിനെ ഭീഷണിപ്പെടുത്തിയായിരുന്നോ? ഇത് ആ നിന്റെ ഞരമ്പ് മുറിക്കൽ പരിപാടിയിൽ അവൻ ശരിക്കും വീണതാണ്. നിന്റെയും അവന്റെ കല്യാണക്കുറി എത്തിയിട്ടുണ്ട്, കാണണ്ടേ നിനക്ക് എന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് വിളിക്കുകയാണ് അവന്തിക. എന്നിട്ട് അവന്തിക മുറിയിലേക്ക് പോയപ്പോൾ സന്തോഷത്തോടെ അനഘയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching.